കേരളത്തിലെ മലയാളികൾ മീൻ എന്നുള്ള സാധനം കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കുമോ ആ ഐറ്റമൊക്കെ ഈ ഒരൊറ്റ മീൻ കൊണ്ട് ഉണ്ടാക്കാം. കറി, പൊരി, ബിരിയാണി, അൽഫാം, അങ്ങനെ എന്തും മറിച്ചതും കഴിച്ചതും എന്തും വേണമെങ്കിൽ ഉണ്ടാക്കാം. നല്ല കിടിലം സാധനം, എല്ലാവരും ട്രൈ ചെയ്തോളി. ചില മീനുകൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നതിനെ പറ്റുള്ളൂ എന്നുണ്ട്. ഈ സാധനം എല്ലാത്തിനും പറ്റും. അൽഫാം ആയാലും പൊരി ആയാലും കരി ആയാലും കറി വെച്ചതായാലും എന്തിനാണെങ്കിലും ബിരിയാണി ആണെങ്കിലും അതിനും പറ്റും. മുന്തിയ സാധനം.